BJP പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിൽ അർജുൻ ആയങ്കി ഉൾപ്പെടെ 8 CPM പ്രവർത്തകർക്ക് തടവും പിഴയും. 2017-ൽ അഴീക്കോട് വെള്ളക്കൽ ഭാഗത്തുണ്ടായ സംഘർഷത്തിൽ വളപട്ടണം പോലീസ് എടുത്ത കേസിലാണ് ശിക്ഷ. കണ്ണൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് പ്രതികൾക്ക് 5 വർഷം തടവും 25,000 രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചത്.
2017 നവംബർ 19-നാണ് അഴീക്കോട് വെള്ളക്കല്ലിൽ CPM BJP സംഘർഷം നടന്നത്. സംഘർഷത്തിൽ രണ്ട് BJP പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. കെ നിതിൻ, കെ നിഖിൽ എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഈ കേസിലാണ് അർജുൻ ആയങ്കി ഉൾപ്പെടെ 8 CPM പ്രവർത്തകർക്ക് കണ്ണൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. പ്രതികൾക്ക് 5 വർഷം തടവും 25,000 രൂപ പിഴയുമാണ് ശിക്ഷ. ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് പ്രതികളെ ജയിലിലേക്ക് അയച്ചു. അർജുൻ ആയങ്കിയെ കൂടാതെ അഴീക്കോട് സ്വദേശികളായ സജിത് നാരായണൻ, job Johnson, Sujith Narayanan, MV Lajith, K Sumith, K Sarath, C Sayuj എന്നിവരെയാണ് ശിക്ഷിച്ചത്. അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് NS രഘുനാഥാണ് ശിക്ഷ വിധിച്ചത്. നിതിനെയും നിഖിലിനെയും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മാരകായുധങ്ങളായ വാൾ, ഇരുമ്പ് കമ്പി എന്നിവ ഉപയോഗിച്ച് ആക്രമിച്ചുവെന്നാണ് കേസ്. വളപട്ടണം SI ആയിരുന്ന ശ്രീജിത്ത് കൊടേരി, എം രവി എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടന്നത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KP Rajendrababu കോടതിയിൽ ഹാജരായി. News bureau, Kannur.